അപ്പൊ നമ്മളിന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒന്നുമില്ല, മഴയാണ്. സമയം ഏകദേശം രാത്രി ഏഴ് മണിയായിട്ടുണ്ട്. അപ്പൊ അമ്മ ഇന്ന് കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുക നോക്കി നോക്കാം. എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
ചക്കപ്പുഴുക്ക്.
ആഹാ, നല്ല അടിപൊളി ചക്കപ്പുഴുക്ക്. ഇത് എവിടുന്നാ ചക്ക കിട്ടിയേ?
അത് നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആണല്ലേ, ചക്കപ്പുഴുക്ക്.
ആ,
ആ
ഞാൻ ഉച്ചയായപ്പോൾ നന്നാക്കി വെച്ചു.
ആ
വൈകുന്നേരം നിങ്ങളൊക്കെ വന്നിട്ട് ചൂടോടുകൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ പുഴുങ്ങിയിട്ടാണ്.
ആ ആ നല്ല മണം വരുന്നുണ്ട് ഇന്ന്.
ആ ആ
ഇനിയിപ്പോ ചക്ക സീസണായ നമുക്ക് ചക്ക തന്നെയായിരിക്കില്ല അമ്മ അധികവും?
ആ അധികം ചക്ക തന്നെയായിരിക്കും. എല്ലാവർക്കും ചക്ക ഇഷ്ടമാണല്ലോ.
ആ
കപ്പ പോലെ ചക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.
അതെ, ചക്കപ്പുഴുക്ക് മാത്രല്ല, ഇതാ ഞങ്ങള് ചക്ക വറുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ചക്ക വറക്കാനും വെച്ചിട്ടുണ്ട്.
ഇതാ ചക്ക വറുക്കാൻ അമ്മ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആയി വരുന്നുള്ളൂ. എണ്ണ ചൂടായില്ല അല്ലേ?
എണ്ണ ചൂടായി.
ഇതാ വിറകടുപ്പ് കത്തിച്ച് അതിലാണ് ഞങ്ങൾ ചക്ക വറക്കുന്നത്. മാറുന്നില്ലേ പൊട്ടിത്തെറിക്കും. അമ്മേ ഇതാ അമ്മയാണ് ഇതിൻ്റെയൊക്കെ മെയിൻ ആള്. ചക്ക സീസണായ അമ്മ പിന്നെ ചക്കേൻ്റെ കൂടെയാണ് അല്ലേ?
അതെ, ചക്ക കണ്ടാൽ പിന്നെ വറക്കാനും വെക്കും വറക്കും വെക്കുകയൊക്കെ ചെയ്യണം.
ഇതിപ്പോ എത്ര ഒരു ചക്ക അമ്മ എടുത്തേ?
ഇതൊരു ചക്കയാണ്.
ആ
ഒരു ചക്ക ഫുള്ളായിട്ടുള്ള ഒരു ചക്ക.
ആ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാള് അരിഞ്ഞു വെച്ച ചക്ക ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നുണ്ട്. അങ്ങനെ തിന്നാൻ രസമല്ലേ സുനേട്ടാ?
ഉം, അടിപൊളിയാ, സൂപ്പർ.
ഇതാ നമ്മുടെ രണ്ട് ഇവിടെ മൂന്ന് പേരും ഇവിടെ നല്ല കളിയിലാണ്. അമ്മായി അങ്കുരുവിൻ്റെ കൂടെ കളിക്കല്ലേ? ഇതാ അമ്മമ്മ നോക്കിയിരിക്കുന്നുണ്ട്. നല്ല കളിയാണല്ലോ. ഇതാ അമ്മായി അമ്മമ്മ നിൽക്കുകയാണ് കളിക്കാൻ കൂട്ടിന് അങ്കുരുവിന്. ഞങ്ങളവിടെ ചക്ക വറക്കുകയാണ്. എണ്ണ ചൂടായോ അമ്മേ?
ആ, എണ്ണ ചൂടായി.
ഈ കടയിലെ ചക്ക വറുക്കുന്നതിന് നല്ല വിലയാ.
നമ്മൾ കുറച്ച് ചക്ക ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കിയാൽ മതി.
അമ്മ അപ്പൊ എല്ലാ മോഡലും ചക്കയും വറക്കാൻ കഴിയുമോ അമ്മ ഇങ്ങനെ?
എല്ലാം മോഡലും കട്ടിയുള്ളത് പറ്റില്ല.
ആ
കട്ടിയില്ലാത്ത കനം കുറഞ്ഞ ചക്കയാണ് വറുക്കുന്നത്.
ഇതിപ്പോ നമ്മളെങ്ങനത്തെ വറക്കുന്ന കട്ടില്ലാത്ത?
ഇത് കനം കുറഞ്ഞത്. ആ,
ആ അതിപ്പോ എങ്ങനെ കണ്ട എങ്ങനെ അമ്മ?
വേണ്ട, കട്ടിയുള്ള ചുള നമ്മൾ കണ്ടാൽ അറിയാലോ.
ആ
കട്ടിയില്ലാത്ത ചുള വേറെ ചെറുതായി കീറിയിട്ട് പിന്നെ അങ്ങനെ അതിൻ്റെ തലഭാഗവും അടിഭാഗവും ലേശം മുറിച്ച് കളഞ്ഞിട്ട് വറുത്താൽ മതി.
ആ ആ ഇത് തണുത്തൊന്നും പോവില്ല അല്ലേ?
ഇത് തണുക്കില്ല.
ഇല്ല അല്ലേ?
കട്ടിയുള്ള വറുത്താൽ അന്നേരം ഒരു ഇതുണ്ടാവും, പിന്നെ തണുത്ത് പോകും.
ഉം. ഉം.
തിളക്കട്ടെ.
ഇത് മൂത്ത് വരുന്നുള്ളൂ അല്ലേ അമ്മേ?
മൂത്ത് വരുന്നു. ഉപ്പ് തളിക്കാനായിട്ട് ഉപ്പ് തളിക്കുമ്പോൾ പറയാം.
ഇടയ്ക്കിടയ്ക്ക് ഇത് നടക്കുന്നുണ്ട് കേട്ടോ. പച്ചച്ചക്ക തിന്നാൻ നല്ല രസമുണ്ടല്ലേ?
സൂപ്പർ.
ഇതെന്തമ്മേ?
ഇത് ഉപ്പ് തളിക്കുന്നതാണ്. ഉപ്പ് തളിക്കുന്ന ഇത് ലേശം മഞ്ഞൾ തളിക്കണം.
ഇനി
മഞ്ഞൾ,
ഇനി എന്തായാലും
ഇത് മഞ്ഞൾ
കളർ കിട്ടൂലേ? നല്ല തീ വേണല്ലേ?
നല്ല തീ വേണം. നിങ്ങൾ പുറത്തുനിന്ന് പോയി വൈകുന്നേരം രാത്രി ആയതുകൊണ്ട്
ആ പോരാൻ പോവാ.
പുറത്താ.
ഇനി ഇതെന്താ അമ്മ?
ഇതിന് ഇതിലേക്ക് നിരത്തി വെക്കണം പേപ്പറിലേക്ക്.
ആഹാ, രസമുണ്ടോ?
സൂപ്പർ. പൊളി.
ഇത് അങ്കുരു ചക്ക വറുത്തതായുണ്ട്. ആഹാ,
ഓക്കെ.
നമുക്ക് കൊടുക്കണ്ട കേട്ടോ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പറാ? ഏ ആഹാ, അപ്പൊ ചക്കപ്പുഴുക്ക്, കണ്ണിമാങ്ങ അച്ചാറ്, കഞ്ഞി. അവിടെ ചക്ക വറുത്തതാവുന്നു. ഇതാ നമ്മളമ്മമ്മ കഴിക്കുകയാണ് ചക്കപ്പുഴുക്ക്. എങ്ങനെയുണ്ട്?
നല്ല ചക്ക
നല്ലയാ? ആ
നല്ല
നല്ലയാ?
നല്ലതാ.
ആ അവിടെ ഒരാൾ തിന്നുകൊണ്ടിരിക്കുന്നു.
ആ.